ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മരങ്ങളിലൊക്കെ റോപ്പ് കൊണ്ട് കെട്ടുമ്പോൾ ഇതേപോലെ ടൈറ്റാക്കാനും ലൂസാക്കാനും കഴിയുന്ന നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് പിടിച്ചാലോ, ഇതെങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മൾ റോപ്പ് ഇതേപോലെ മരത്തിലിങ്ങനെ ചുറ്റിയിട്ട് ആ കയറിന്റെ എൻഡ് കുറച്ച് നീളത്തിൽ വലിക്കുക. ഇത് വലിയ കയറിന്റെ അടിയിൽ കൂടെ എടുത്തിട്ട് ഇതേപോലെ ഒരു മൂന്ന് ചുറ്റിങ്ങനെ ചുറ്റുക. ഇനി ആ കയറിന്റെ എൻഡ് ഭാഗം നമ്മൾ കയറിന്റെ മറ്റു രണ്ട് ഭാഗങ്ങൾ കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ചുറ്റിക്കെട്ടുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇത് നമുക്ക് മരത്തോടങ്ങോട്ട് ടൈറ്റാക്കി വെക്കാം. ഇതാണ് കെട്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ എങ്ങനെ അഴിക്കാൻ നോക്കാം. ഇതേപോലെ ആ കെട്ടൊന്ന് ലൂസാക്കിയിട്ട് നമ്മൾ ആ ലോക്ക് ചെയ്ത ജസ്റ്റ് ഒന്ന് അഴിച്ചാൽ പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.